നമസ്തേ, കാളിപുത്രൻ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമസ്തേ. ഇപ്പം ഇന്നിപ്പം ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നത് നമ്മുടെ എൻ്റെ ഒരു കൂട്ടുകാരൻ, അല്ല എന്നെ കൂട്ടുകാരെന്ന് പറയാൻ പറ്റില്ല, എന്നെ വിളിച്ച ഒരാൾ പറഞ്ഞു, എനിക്ക് എനിക്ക് ഏറ്റിരിക്കുന്ന സർവ്വ കൂടോത്രങ്ങളും അല്ലെങ്കിൽ എനിക്ക് വന്നിരിക്കുന്ന കുറേ ദോഷങ്ങളും മാറ്റാൻ പറ്റുമോ എന്ന് ചോദിച്ചായിരുന്നു പുള്ളി വിളിച്ചിരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു മാറ്റാം, പക്ഷേ അത് പൂർണ്ണമായും ഇനി വരില്ല, ഇനി അവർ ചെയ്യില്ല എന്നുള്ള രൂപത്തിലൊരു കാര്യം ചെയ്തു തരാൻ എനിക്ക് കഴിയില്ല. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു പൂജ ചെയ്ത് കഴിഞ്ഞാൽ പന്ത്രണ്ട് വർഷത്തേക്ക് പിന്നെ ഒന്നും ഏൽക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങളത് ചെയ്തോ? ആ ചെയ്തു. അപ്പം എന്നിട്ടോ? അല്ല, ഇപ്പോഴും എനിക്ക് കൂടോത്രമുണ്ട്. അപ്പോൾ അതെങ്ങനെ അറിഞ്ഞു? പുള്ളി പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വേറെ ജ്യോതിഷികളെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നിൽ കൂടുതൽ ജ്യോതിഷികൾ ഒരുപോലെ പറഞ്ഞു. അപ്പോഴാണ് ഞാൻ യൂട്യൂബിൽ നോക്കിയപ്പോൾ നിങ്ങളുടെ വീഡിയോ കണ്ടു, അങ്ങനെ ഞാൻ വിളിച്ചതാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി, നമുക്ക് നോക്കാം എന്താ സ്ഥിതി. അപ്പം ഞാൻ നോക്കിയ സമയത്ത് പുള്ളിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ഞാൻ പറഞ്ഞു ഇതുവരെ ഉള്ളത് മാറ്റാം, പക്ഷെ ഇനി വരില്ല എന്ന് പറയാൻ പറ്റില്ല, വന്നാൽ അതിനനുസരിച്ച് മുന്നോട്ട് പോവാം. അപ്പോൾ പുള്ളി ചോദിച്ചു, അതിനിപ്പം കാശിയളവും കാര്യങ്ങളും, കാശിയളവിൻ്റെ അവിടെ നിൽക്കട്ടെ, എനിക്ക് കുറച്ച് ഡിമാൻഡുകളുണ്ട്, അത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ആദ്യം ചിന്തിക്ക്, എന്നിട്ട് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് എത്രയാണ്, നിങ്ങൾ അധിക ദിവസങ്ങളും എന്നെ വിളിക്കുക, എന്നെ ഫോൺ കോളിൽ ഫോണിൽ സംസാരിക്കുക, അല്ലെങ്കിൽ ഒന്ന് വിളിച്ച് ഓർമ്മിപ്പിക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നടക്കുന്ന കർമ്മങ്ങളിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ ഇവിടെ ചെയ്യും. ഇപ്പം നമ്മൾ എല്ലാവരും ഏതൊരു കർമ്മം കഴിയുമ്പോഴും അവസാനം ഞാൻ ചെയ്യുന്നൊരു കാര്യമുണ്ട്, എന്നെ വിളിച്ചതും പറഞ്ഞതുമായിട്ടുള്ള ആളുകളുടെ ദോഷങ്ങളും ദുരിതങ്ങളും ഒന്ന് മാറ്റിയേക്കണേ എന്നുള്ളത് ഞാൻ പറയാറുണ്ട്. അപ്പം ആ സമയങ്ങളിൽ ഈ കുറഞ്ഞ സമയം കൊണ്ടാണെങ്കിലും നമ്മുടെ മനസ്സിൻ്റെ ഒരു ബലം കൊണ്ടോ അല്ലെങ്കിൽ ഇത്രയും കാലത്തെ പ്രയത്നം കൊണ്ടോ ഒക്കെ ആയിരിക്കാം അങ്ങനെ ഒരു ഫീല് കിട്ടുന്നത് നമുക്ക് മനസ്സിൽ. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ആ ഒരു ടൈമിൽ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ആരൊക്കെ വിളിച്ചു എന്നുള്ളത് നമുക്ക് പെട്ടെന്ന് മൈൻഡിലൂടെ ഒന്ന് പാസ് ചെയ്ത് പോകും. അപ്പോൾ ഈ പാസ് ചെയ്ത് പോകുമ്പോൾ അവിടെ അനുഭവങ്ങൾ ഒരുപാട് കിട്ടുന്നുണ്ട്, ആളുകൾക്ക് മാറ്റങ്ങൾ കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞ് ഒരുപാട് ആളുകൾ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പുള്ളിയോടും പറഞ്ഞു, ഇങ്ങനെ വിളിക്കാൻ പറ്റുമോ എന്നുള്ളത് നോക്കുക. പിന്നെ ചെയ്യാൻ പറയുന്നത് ചിലപ്പം നാണയം ഒഴിഞ്ഞു വെക്കാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇത് ചെയ്യാൻ പറ്റില്ലെങ്കിൽ അപ്പോഴേ പറയണം ചെയ്യാൻ പറ്റില്ല, അല്ലാതെ ഇപ്പൊ ചെയ്ത് കഴിഞ്ഞ് ചെയ്യാൻ പറഞ്ഞു, ഞാൻ ഫോൺ കട്ട് ചെയ്തു, പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞ് എന്നെ വിളിച്ചിട്ട് അത് മാറിയില്ല എന്ന് പറയുമ്പോൾ ഞാൻ ചെയ്തിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്നാണ് ഉത്തരമെങ്കിൽ പിന്നെ ദൈവത്തെ വിചാരിച്ച് എന്നെ വിളിക്കാൻ നിൽക്കരുത്. കാരണം പിന്നെ ഞാനത് ഏറ്റെടുക്കുക എന്ന് പറയുന്നത് വലിയൊരു ബുദ്ധിമുട്ടാണ്. കാരണം നിങ്ങൾക്ക് നിങ്ങളായിട്ട് തന്നെ അറിഞ്ഞ് കൊണ്ടുവന്ന കുറേ ദോഷങ്ങളെ പിന്നെയും ഞാൻ മാറ്റാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നിങ്ങളോട് ഇവിടെ നാണയം ഒഴിഞ്ഞു വയ്ക്കാൻ പറയുമ്പോൾ എനിക്കിവിടെ നൂറ് കൂട്ടം പണികൾ വേറെ ഉണ്ട്.
മനസ്സിലാവും? അപ്പൊ ആ പണികളൊക്കെ ചെയ്യുമ്പോഴാണ് നിങ്ങൾ ആ നാണയം ഒഴിഞ്ഞു വെക്കുമ്പോൾ പല മാറ്റങ്ങളും സംഭവിക്കുന്നത്. ഇപ്പൊ എന്നെ വിളിക്കുന്ന ആളുകൾക്കറിയാം, പല വേദനകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാവുന്ന സമയത്ത് എന്നെ വിളിച്ചു കഴിയുമ്പോൾ അവർക്ക് അതിൻ്റെതായ മാറ്റം ഉണ്ടാവുന്നുണ്ട്. ഇത് ഞാനൊരു പരസ്യത്തിന് വേണ്ടിയോ മറ്റോ ചെയ്യുന്നതല്ല. അപ്പൊ നിങ്ങളോട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് എൻ്റെ രീതി. അപ്പൊ അത് നിങ്ങൾ ആ ഒരു രീതിയിൽ മുന്നോട്ട് പോയെങ്കിൽ തന്നെ അതിന് കാര്യമുള്ളൂ. കാരണം ഇടയ്ക്കെങ്കിലും ഒരു ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഒന്ന് വിളിച്ച് കാര്യങ്ങൾ പറയുകയാണെങ്കിൽ തന്നെ എനിക്കത് നിങ്ങൾ ഓർമ്മ ഉണ്ടാവുള്ളൂ. ആ ഓർമ്മയിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. കാരണം ഇവിടെ കർമ്മങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇവിടുത്തെ ബലം കുറയാത്തിടത്തോളം നിങ്ങൾക്ക് വരുന്നത് തട്ടി നീക്കാൻ എന്നെ കൊണ്ട് പറ്റാറുണ്ട്. അപ്പൊ അതും കൂടി ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ ഈ കൂടോത്രം എന്ന് പറയുന്ന സാ- അവസ്ഥ അത് ഒരു എന്താ പറയുക, ഒരാൾക്ക് ഉണ്ടാവുന്ന ദേഷ്യം അല്ലെങ്കിൽ ഒരാൾക്ക് ഉണ്ടാവുന്ന വാശി, ഇതിന്റെ മുകളിലൊക്കെ ചെയ്യുന്ന ചില കർമ്മങ്ങളാണ്. അപ്പൊ ആ ഒരു കർമ്മം കൊണ്ട് ഇപ്പൊ ഒന്നും വേണ്ട, നിങ്ങൾ നല്ലൊരു വസ്ത്രം എടുത്ത് പുറത്തേക്ക് പോകുമ്പോൾ നിങ്ങളുടെ അയൽവാസി മര്യാദയ്ക്ക് ഒന്ന് നോക്കി നിന്നാൽ മതി. പിന്നെ അവർക്കുണ്ടാവുന്ന ഒരു ആദിയാ. കാരണം എനിക്ക് ഇങ്ങനത്തെ ഒരു സാരി ഇല്ലല്ലോ, ഓൾക്ക് സാരി രണ്ടെണ്ണം ഉണ്ടല്ലോ, ഓള് കഴിഞ്ഞ ആഴ്ച അതേമാതിരി ഒരു സാരി എടുത്തിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ അവൻ്റെ കയ്യിൽ കഴിഞ്ഞ ആഴ്ച ഒരു ബൈക്ക് ഉണ്ടായിരുന്നു, ഇപ്പൊ അതാ അവൻ്റെ കയ്യിലൊരു കാറ്. ഇതൊക്കെ മറ്റുള്ളവർക്ക് ഉണ്ടാവുന്ന ചില വ്യത്യാസങ്ങൾ. ചില ആളുകളുടെ മനസ്സ് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചുരുങ്ങിയ മനസ്സാണ്. കാരണം ഞാൻ നന്നായില്ലെങ്കിലും വേണ്ടില്ല, അവൻ നശിക്കണം എന്നാണ് പലരും ആഗ്രഹിക്കുന്നത്. എൻ്റെ അനുഭവം കൊണ്ട് പറഞ്ഞതാണ്. കൂടുതലും റിലേറ്റീവ്സിൻ്റെ കയ്യിൽ നിന്നാണ് അങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടാവാറ് പല കുടുംബങ്ങളിലും. ഇപ്പൊ എൻ്റെ അടുത്ത് വന്ന നൂറാളിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകളും സ്വന്തം കുടുംബത്തിൽ നിന്നാണ് ഈ ബുദ്ധിമുട്ടുകൾ വന്നിരിക്കുന്നത്. അത് എന്താ പറയാ, ഏട്ടൻ്റെ ഭാര്യ, അനിയൻ്റെ ഭാര്യ, അമ്മായിയമ്മ, അച്ഛൻ, അപ്പൂപ്പൻ, ഇങ്ങനെയുള്ള രീതിയിലുള്ള പല കേസുകളാണ് വരുന്നത്. പക്ഷെ ഇത് ഞാൻ അവരോട് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാനൊന്നും നോക്കണ്ട, നമുക്കിത് എന്തായാലും ഇത് തീർക്കാം. തീർക്കുമ്പോൾ ഞാൻ എന്തായാലും അത് തിരിച്ചു വെക്കുന്നൊരു സ്വഭാവം കൂടി എനിക്കുണ്ട്. അത് തിരിച്ചു വെക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഈ മൂർത്തികളെ പിടിച്ച് നശിപ്പിക്കുന്ന സമയത്ത് ഇതിന്റെ ദേഷ്യം എന്ന് പറയുന്നൊരവസ്ഥ ഉണ്ട്, അല്ലെങ്കിൽ അതിനൊരു വാശിയുണ്ടോ. ഈ വാശി നമ്മൾക്ക് ഏൽക്കാതിരിക്കാൻ നമ്മളത് ആരാണോ ചെയ്തത് ചെയ്തവൻ്റെ അടുത്ത് പോയി കാണിച്ചോ എന്ന് പറയുന്നൊരു രൂപമുണ്ട്. അപ്പൊ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ആ ഒരു അവസ്ഥയിൽ അവിടെ തിരിച്ചു പോകും. നമ്മൾ ആരാണോ നമുക്ക് ഈ ദ്രോഹം ചെയ്തിരിക്കുന്നത് ചെയ്തവൻ തന്നെ തിരിച്ചു പോകും. അത് കർമ്മിക്കാവാം, അല്ലെങ്കിൽ കർമ്മി മിടുക്കനാണെങ്കിൽ പുള്ളി അപ്പം തന്നെ പറയും, ഇത് ഞാൻ ചെയ്തതല്ല, എന്നെ കൊണ്ട് ചെയ്യിച്ചതാണ്, അതിന് ഞാൻ ധനം മേടിച്ചിട്ടുണ്ട്, അപ്പം ചെയ്യിച്ചവരുടെ അടുത്തേക്ക് പൊക്കോ എന്ന് തന്നെ പറഞ്ഞ് തിരിച്ചയക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അപ്പൊ ഇത് ഓരോരുത്തർ ഓരോരുത്തർ ഓരോരോ രീതിയാണ്. ഇപ്പൊ എൻ്റെ രീതി വേറെ ആയിരിക്കും, മറ്റുള്ളവർക്ക് ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. ഞാൻ കണ്ടിട്ടുള്ള ഒരു അവസ്ഥയാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു സാധനം പിന്നെ അത് ചെയ്തവനാരോ അല്ലെങ്കിൽ ചെയ്യിച്ചവനാരോ അവന് കിട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. അപ്പൊ ഇങ്ങനെ വന്ന സമയത്ത് പലപ്പോഴും ഞാൻ ആരെയാണോ ദോഷം ചെയ്തു എന്ന് പറഞ്ഞത് അവർക്ക് തന്നെ കിട്ടിയ ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ ഈ ഒരു ഒരു ഏരിയയിലുണ്ട്. കാരണം ഏരിയയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ അടുത്ത് വരുന്ന ആളുകളിൽ കണ്ടിട്ടുണ്ട്. കാരണം അവർ പോലും ചിന്തിക്കാത്ത, ഇപ്പം സ്വന്തം അമ്മ ഇങ്ങനൊരു കർമ്മം ചെയ്ത് മകനും മകൻ്റെ മക്കളും നശിച്ചു പോകാൻ വേണ്ടി ചെയ്തത് എൻ്റെ അനുഭവത്തിലുണ്ട്. അത് ഞാൻ ചെയ്ത് തീർത്തപ്പം അച്ഛനും അമ്മയും കിടപ്പിലായ ഒരു അനുഭവമുണ്ട്.
ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അതിൻ്റെ ഇടയിൽ നടന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അത്ര ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. പിന്നെ എൻ്റെ രീതി ഇങ്ങനെയാണ്, ഞാൻ ഈ സംസാര രീതി ഇങ്ങനെയാണ്. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാനത് ഈ ഒരു രൂപത്തിൽ തന്നെയാണ്. ഇപ്പോൾ ജനിച്ചത് ഇങ്ങനെയാണ് എന്നുള്ളൊരവസ്ഥ കൊണ്ട് ഞാനിങ്ങനെയാണ്, അത് ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെ എന്നുള്ള രീതിയിൽ ഞാൻ പറയുന്നു. ഇതിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിച്ചു നോക്കാം. എൻ്റെ നമ്പർ തൊട്ട് മുന്നത്തെ വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. നമസ്തേ.